അപ്പോളേ നമ്മൾ നമ്മുടെ റിസോർട്ടിലുള്ള ഹട്ടിലാണ് ഇപ്പൊ ഉള്ളത്. വേറെ ലെവല് ഫീൽ കിട്ടോ. എസിയും വേണ്ട, ഫാനും വേണ്ട. ഇവിടെ കൂളറൊക്കെ ഇവര് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇതാ.
ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഉറക്കം അങ്ങോട്ട് കൂടിയല്ലേ പിന്നെ.
യെസ്.
എപ്പോഴാ നമ്മളെ കടന്നുറങ്ങി?
10 മണി.
10 മണിക്ക്. ഞങ്ങൾ രാത്രി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ ഞങ്ങള് അതിനൊന്നും നിന്നില്ല. ഞങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ച് വന്നിട്ട് പിന്നെ കുറച്ചു നേരം ഒന്ന് ഫോണുമ്പോൾ തോണ്ടിയപ്പോഴേക്കിനും എല്ലാവരും കടന്നുറങ്ങി.
ഉറങ്ങി.
രാവിലെ പിന്നെ 5:30-ക്കാണ് ഉണരുന്നത് ഞാൻ. പിന്നെയും ഫോണ് കയ്യിൽ നിന്നൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെയും കടന്നുറങ്ങുക ചെയ്തത്. അപ്പോൾ വെക്കേഷൻ ടൈമിൽ അല്ലെങ്കിൽ നാട്ടിൽ ചൂടുള്ള സമയത്ത് ഒരു ദിവസം 2 ദിവസമൊക്കെ ഒന്ന് മാറി നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
ഇവിടെ വന്നാൽ മതി.
ഇത് നമ്മൾ ഇതിന്റെ കോൺടാക്ട് നമ്പർ ഇതൊക്കെ ഇതിൽ നമ്മൾ കൊടുക്കണതാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും വേറെ കിട്ടും. അതേപോലെ 2 ഹട്ട് ഉണ്ട് ഇതിന്റെ ഉള്ളിൽ, ഇതൊന്നുണ്ട്. പിന്നെ അതേപോലെ പറയാനുള്ളതാണ് ഇവിടുത്തെ ഒരു വ്യൂ.
പിന്നെ
ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാല് ഇതാണ് നമ്മുടെ ബാൽക്കണി.
ഇവിടുത്തെ വ്യൂ പറഞ്ഞാൽ ഇതാണ് ബാൽക്കണി. ബാൽക്കണി.
ഇതൊക്കെ ഇവിടെ നോക്കിയേക്കാം, ഇവിടെ അടിപൊളി ചെക്കന്മാരൊക്കെ മീനൊക്കെ പിടിക്കുന്നുണ്ടല്ലേ.
അവിടുന്ന് ഇവിടെ തന്നെ കാണാം നമുക്ക് അപ്പുറത്തേക്കുള്ള ഇത്.
ഇത് കുറച്ചുകൂടി മഴയും ഇതുള്ള സമയമാണെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതാണ്.
നല്ല മഴ ഉണ്ടാവും, നല്ല നല്ല വെള്ളമൊക്കെ ഉണ്ടാവും.
സോറി. പിന്നെ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും വേറൊരു ഹട്ട്.
ആ വേറൊരു ഹട്ട് അത് കാണിച്ചു കൊടുക്കും ഇത്.
ഇങ്ങടുക്ക് നിങ്ങള്.
അപ്പൊ ബാക്കിലേക്കുള്ളതൊക്കെ കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക്.
ഗൈസ്, അവിടെ കുറെ കുട്ടികള് മീൻ പിടിക്കുന്നുണ്ട്.
ഇവിടെ ഫുള്ള് ഫോറസ്റ്റ് ആണ് ഗൈസ്, ഫുള്ള് ഫോറസ്റ്റ് ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോ പോകും.
ഭയങ്കര തണുപ്പ്.
ഞങ്ങൾ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞു. അത് 2 ദിവസം മിനിഞ്ഞാന്ന് വന്നതാ, മിനിഞ്ഞാന്ന്, ഇന്നലെ, ഇന്ന്. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. നമുക്ക് മുന്നേ തിരിച്ചു പോകാരിയായി. അപ്പൊ പിന്നെ സാർ ഞങ്ങളിങ്ങനെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളും കൂടിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അതും കൂടി ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇറങ്ങിക്കോളൂ.
അപ്പൊ ഗൈസ്, ഇതാണ് ബാൽക്കണിക്കുള്ള ഡോറ്.
ബാൽക്കണി അല്ലേ, ബാൽക്കണി.
ബാൽക്കണി, ഞാൻ ബാൽക്കണി തന്നെ പറയുന്നത്.
ആ ബാൽക്കണിയുടെ ആദ്യം പറയും, അതേപോലെ തന്നെ
അപ്പൊ ഗൈസ്, ഇതാണ് ബാൽക്കണിക്കുള്ള ഡോറ്. അത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് ടോയ്ലറ്റിക്കുള്ളതും കൂടി ഉണ്ട്. ഇതാണ് ടോയ്ലറ്റ്, ഇതാണ് ടോയ്ലറ്റ്. മതി.
ഇവിടെ കുറച്ചും കൂടി നല്ല തണുപ്പുള്ള സമയത്ത് നിൽക്കുകയാണെങ്കിൽ ഈ ഹട്ടില് ഭയങ്കര രസമാണ് കേട്ടോ. വേറെ ലെവല് ഫീൽ ചെയ്യാൻ.
നല്ല മഴയുള്ള സമയത്ത്
പിന്നെ ഇതൊന്നും ഇങ്ങനെ ഒന്ന് മുന്നിലേക്ക് നടന്ന, മുന്നിൽ നടന്ന, ഇത് മുന്നിൽ നടന്ന നല്ല സമയമാണെങ്കിൽ ഇതൊക്കെ അടക്കട്ടെ. അപ്പൊ ഞങ്ങളിനി പോവുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഹട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. ഇനി ഞങ്ങളുടെ ചൂടുള്ള ഹട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങളെ മുണ്ടക്കോട്ട്
അപ്പോൾ ഇതാണ് അവിടുത്തെ അതിൻ്റെ ഉള്ളിലത്തെ വേറൊരു റൂം.
ഷീറ്റിട്ടുള്ള റൂമാണ്. ഇതാണ് ഗൈസ്.
ഇതാ ഇങ്ങോട്ട് പിടിക്കുന്നു.
ഇതാ ഇത് ഒരു
അപ്പൊ ഇതാണ് അവിടുത്തെ വേറൊരു റൂം. ഇതിന്റെ ഉള്ളിലും 3 റൂം, ടോയ്ലറ്റ് കാര്യങ്ങൾ ഇതൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്.
മൂന്നല്ല, രണ്ട് റൂം, രണ്ട് റൂം.
എത്ര റൂം? എത്ര ഉണ്ട്? 2 റൂമേ ഉള്ളൂ. ആ എന്നാലും 3 റൂമുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ലൈറ്റ് ഇടും. ഇവിടെ വരിക ഒരു ഡൈനിങ്ങിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇത് ഞങ്ങളിതിലല്ല കേട്ടോ നിൽക്കുന്നത്, ഞങ്ങൾ അപ്പുറത്താണ് നിൽക്കുന്നത്. കാണിച്ചു കൊടുക്ക്.
ഇത് ചെറിയൊരു ഡൈനിങ്ങിന്റെ സ്ഥലമാണ്.
അതേപോലെ
ഡൈനിങ് അല്ല അത്.
സോറി,
ഇവിടെ ഒരു റൂം.
ഇത് വേറെ
അപ്പോ ഇതൊരു റൂം, ഇത് അതിന്റെ ടോയ്ലറ്റ്, ക്യാബിൻ ഒക്കെ ഉണ്ട്. ഇനി പുറത്തേക്ക് വരൂ ഗായ്സ്.
കബോർഡ്.
പിന്നെ നമ്മളിപ്പോ ഏതാണ്
വേറെ റൂം കൂടി ഉണ്ട്.
ഇവിടെയൊക്കെ ഉള്ളിൽ തണുപ്പാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. AC ഇല്ല, എസിയുടെ പരിപാടിയല്ല കേട്ടോ. AC ഒന്നും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റില്ല, ഫാനുമില്ലേ
ഫാനും ഇല്ല.
ദാ, ഇവിടെ ഒരു ഫാനുണ്ട്.
ഇവിടെ? ഫാനുണ്ട്.
റൂമുകളിലൊരു ഫാനുണ്ട്.
പിന്നെ ഇതാ ഈ റൂം,
ഗൈസ്, ഇതാണ് അതിന്റെ ഒരു
ഇതാണ് വേറെ റൂമുള്ളത്. അത് ഇവിടുത്തെ ഇതിന്റെ ടോയ്ലറ്റ്.
ഇതിന്റെ ഒരു മിറർ ഇതാ, മിറർ, കബോർഡ്, പിന്നെ ഹാങ്കർ
ഇത് ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ വന്നാല്
എല്ലാതും ഉണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്.
ആരും ഞങ്ങളുടെ റൂമിലില്ല ഗൈസ്, ഞങ്ങളുടെ റൂമിൽ ഇവർ വെച്ചിട്ടില്ല. അതാണ്. പിന്നെ അപ്പം പുറത്തേക്ക് ഇറങ്ങും. ഇതിന്റെ ലൈറ്റൊക്കെ ഓഫ് ആയിക്കളാ മിന്നൂസ്.
യെസ്. ഇത് ഡോർ.
പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് കാണുന്നതാണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ. മിന്നൂസ് അടക്കോ ഡോർ.
യെസ്,
നേരെ ഇവിടുന്ന് കാണുന്നതാണ് നമ്മുടെ സ്വിമ്മിങ് പൂള്.
സ്വിമ്മിംഗ് പൂൾ.
അതായത് ദൂരെ കുറച്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നും പോകണ്ട, ഇവിടെ വന്നാൽ ഇത്ര അടുത്താണ് സ്വിമ്മിങ് പൂള്. സ്വിമ്മിങ് പൂളിൽ വന്നിട്ട് നല്ല മിന്നൂസ് എത്ര വട്ടം കുളിച്ചു?
എന്തൊക്കെ
മിന്നൂസ് രണ്ടു വട്ടമൊക്കെ കുളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളൊന്നും കുളിച്ചില്ല. ഞങ്ങൾക്ക് എന്താ ചോദിച്ചാൽ കട്ടായിക്ക
ഇതാണ് guys swimming pool.
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഞാനിതാ. തണുത്ത വെള്ളം.
അപ്പോൾ ഇതാണ് സ്വിമ്മിങ് പൂള്. ദൂരെ ഒന്നല്ല, തൊട്ടടുത്ത് തന്നെയാണ് സ്വിമ്മിങ് പൂൾ ഉള്ളത്. ഇപ്പം നമ്മൾ കുട്ടികളുടെ വന്നിട്ടാണെങ്കിൽ കുട്ടികൾ കളിക്കുന്നതൊക്കെ നമുക്ക് അവിടെ ഇരുന്നിട്ട് തന്നെ കാണാം. നമുക്ക് ഇവിടെ വന്ന് നോക്കണമെന്നൊന്നുമില്ല. പിന്നെ രണ്ട് സ്പേസ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റിയ സ്ഥലം അവിടെയുണ്ട്. അതേപോലെ കുറച്ച് വലിയ ആൾക്കാർക്ക് ഇറങ്ങിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു രീതിയിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെന്താ ഇവിടെ നല്ല ചെറിയ കുട്ടികൾക്ക്, ഇവിടെ കുറച്ച് എന്റെ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ ഇരിക്കാം.
ഒക്കെ ക്ലീൻ ആണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേക
അവിടെ കുറച്ച് അഡൽട്സിനെ പറ്റും, കാരണം അവിടെ നല്ല വെള്ളമുണ്ട്.
ഇവിടുത്തെ ഒരു പക്കാ സംഭവം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പക്കാ ക്ലീൻ ആണ് വാട്ടർ.
യെസ്,
ഇന്നലെ ഞങ്ങൾ വന്നപ്പോട്ടോ ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വെള്ളവും കാര്യങ്ങളുമാണ്. ശരിക്കും ഒന്ന് ചാടിയാലോ?
വേണ്ട.
തരാം, ഞാൻ കാര്യം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ എന്തായാലും മൊത്തത്തിലൊരു ശാന്തത ഉള്ള ഏരിയയാണ്. വേറെ ഇപ്പൊ എന്താ, കറക്റ്റ് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കട്ടോ, നമ്മളല്ല കാണിച്ചു കൊടുക്കേണ്ടത്, ഇവിടുത്തെ സംഭവങ്ങളാണ് കാണിച്ചു കൊടുക്കേണ്ടത്.
ഇതാ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പുല്ലുണ്ട്.
ആ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പുല്ലുണ്ട്. ഇനിയിപ്പോ ഇത് അങ്ങോട്ട് കയറി വന്നാൽ നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് ബാക്കിയുള്ള കാണിച്ചു
Yes, guys, വേറെ രണ്ട് റൂമും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. വേറെ രണ്ട് റൂമല്ല.
എന്റെ ഷൂ ഉണ്ട് അവിടെ കേട്ടാ ഗായ്സ്.
അവിടെ ആ റൂമിൽ എന്റെ ഷൂ ഉണ്ട് ഗൈസ്.
ഇത് ഞങ്ങൾ യൂസ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടൊക്കെ അറിയാം, ഞങ്ങൾ യൂസ് ചെയ്യാത്തൊരു ഏരിയയാണ് ഇത്. ചിക്കൻ ചുടാനൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഇങ്ങനെ മസാല ആക്കിയിട്ട് വന്നാൽ ഇതിൽ കിച്ചൺ ചുടാനല്ല, ചിക്കൻ കൂടെ ചുടാനുള്ള എല്ലാ ടേബിള് കാര്യങ്ങളുണ്ട്.
കിച്ചൺ ചുടാൻ, അത് ശരി, ചിക്കൻ ചുടാൻ. ഇതാ ഗൈസ്, ഇതൊക്കെ
അതേപോലെ ഇവിടെ ഗ്രില്ലുണ്ട്. ഇനി നിങ്ങൾക്ക് കനൽ വേവണില്ലെങ്കിൽ അതിനുള്ള ഫാനുണ്ട്.
ഇതാ ഗൈസ്, ഇങ്ങനെ എടുക്കാനുള്ള സംഭവം.
എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ചിക്കൻ എടുക്കാനും കാര്യങ്ങൾക്കും ഇവിടെ വെള്ളം കഴുകാനും എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ് ഗായ്സ്.
പിന്നെ നമുക്കൊക്കെ കഴിയും. ഫോർക്കുണ്ട്.
ഇനിയിപ്പോൾ ഇത് വേണ്ട, ചിക്കൻ ചുടുക അല്ലെങ്കിൽ ഇതാക്കുക ഉള്ളതാണ് അത്. എന്ത് Open kitchen.
ഇതാണ് ഓപ്പൺ കിച്ചൺ.
നമുക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആൾക്കാരുണ്ട് കേട്ടോ. അത് വരുമ്പോൾ പറഞ്ഞാൽ മതി. ഇവരുടെ ഇതിലുള്ളത്
ഇതാണ്
എന്താ ചോദിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഫുഡ് എല്ലാതും ഉണ്ടാക്കി തരും. അതേപോലെ ഇവിടെ എന്താ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് അവരവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
കേരളക്കാരല്ലേ. പിന്നെ ഇതാ ഇവിടെ ഉള്ളത് ഗെയിം കളിക്കാനുള്ള സ്പേസ്,
ഗെയിം ഞങ്ങൾ ക്യാരം ബോർഡ് കളിച്ചിരുന്നു. അതേപോലെ ലുഡോ, അതേപോലെ പാമ്പും കോണിയും.
ലുഡോ.
പാമ്പും കോണിയും കളിച്ചിട്ട് ഞാൻ ജയിച്ചു.
ആര് ജയിച്ചു പാമ്പും കോണിയില്?
പാമ്പും കോണിയിൽ ഞാൻ തോറ്റു,
ലുഡോയില് ഇപ്പൊ ജയിച്ചു.
ലുഡോയിൽ ഇപ്പം ജയിച്ചു. അപ്പോൾ ഇതാ ഭക്ഷണം ഇവിടെ പറഞ്ഞാൽ ഇവർ ഉണ്ടാക്കി തരും.
ഇതാണ് ഭക്ഷണ സ്പേസ്.
ബ്രേക്ക്ഫാസ്റ്റ് അല്ലാത്ത ഭക്ഷണം ഉണ്ടെങ്കിലും ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുണ്ടാക്കി തരും. കുറച്ച് അടിപൊളി പറഞ്ഞാൽ ഇന്നലെ നമ്മൾ രാത്രി എന്താ കഴിച്ച്? ചിക്കൻ ചില്ലിയും നെയ്ച്ചോറും അതേപോലെ പൈനാപ്പിൾ ജ്യൂസും കറിയും ഒക്കെ അടിപൊളിയായിരുന്നു.
നെയ്ച്ചോറും കറി, പൈനാപ്പിൾ ജ്യൂസ്.
രാവിലെ പുട്ട്, പൂരി, അതിൻ്റെ കടലക്കറി സ്പെഷ്യലാണ് കേട്ടോ. അത് ഞങ്ങൾ വീഡിയോൻ്റെ ഒരു കട്ടിങ്ങിൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള ചെറിയ മക്കൾക്കുള്ള ഓരോ സംഭവങ്ങളാണിത്.
ചെറിയ മക്കളാ.
ചെറിയ മക്കളെന്ന് പറഞ്ഞാൽ മിന്നൂസിനൊക്കെ പോലത്തൊക്കെ ഉള്ള
അതെ
പോത്തുകള്.
ആൾക്കാർക്ക് ഒക്കെ ഉള്ളതാണ്. മിന്നൂസ് ഇതിൽ കളിക്കൽ തന്നെയായിരുന്നു മിന്നൂസിൻ്റെ പരിപാടി.
ഗൈസ്, ആദില
ഗായ്സ്, ഇത് ആടാനാണ് ആള്.
ഇത് ബാലി.
ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ. ഇവിടുത്തെ റിസോർട്ടുകൾ ഒരുപാടുകളുണ്ട്, പല ഡിസൈനും പല തരത്തിലുള്ള. പക്ഷെ ഇവിടെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഭയങ്കര ശാന്തതയുണ്ട് കേട്ടോ.
ഇപ്പൊ ആരുമില്ല.
സിമ്പിളായിട്ട് വന്ന് നിൽക്കാൻ പറ്റിയത്. പിന്നെ കുട്ടികൾക്ക് ഉത്സാഹമുള്ളത്, പിന്നെ കപ്പിൾസിനൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ
മിർസാല ഞാൻ കാണിച്ചു തരാം ഗൈസ്. Yes guys, couples couples couples
ഇവിടെ വരാൻ പാടില്ല. നമ്മൾ കപ്പിൾസ് അല്ലല്ലോ ഇനി.
അതിന് കപ്പിൾസ് ഇല്ലല്ലോ.
ഇത്
എത്ര കപ്പിൾ വെച്ചെടുക്കുന്നുണ്ട്.
ഇപ്പച്ചി കപ്പിൾസ് ഇല്ല. അടുത്ത വരവ് ഇപ്പച്ചി കപ്പിൾസ് കൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ
ഊഞ്ഞാലുണ്ട്, അതിനുശേഷം സ്കൂട്ടറുണ്ട് ഗൈസ്.
നമുക്കിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയ സൗകര്യമാണ്.
ഇതാ ഈ ഒരു വണ്ടിയുണ്ട്.
പിന്നെ അതേപോലെ മിന്നൂസ് വന്നപ്പോൾ തുടങ്ങിയ സംഭവമാണ് അത്, അതിൽ കടന്ന് തിരിയല്. അപ്പോൾ അതേപോലെ
ഇത് നമുക്ക് സുഖത്തിരിക്കാണ്ടിരിക്കാം. അതിനുശേഷം ആള് വേണം കേട്ടോ, ആള് വേണം.
ഇതിനൊക്കെ ആള് പറഞ്ഞാല് നമ്മളൊരു രണ്ട് ഫാമിലിയൊക്കെ വന്നിട്ട് ഇവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല ഒരു അടിപൊളി സ്ഥലമാണ്.
ഗൈസ്, അങ്ങനെ പറപ്പിച്ച് പോണു.
നിങ്ങൾ ആ റൂം ഭയങ്കര ഗെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ
ചക്ക ഉണ്ട് ഇവിടെ, ഒരുപാട് ചക്ക ഉണ്ട്.
ഇതും കൂടി കാണിച്ചു.
ഒരുപാട് ചക്ക ഉണ്ട് കേട്ടോ. ആ ചക്കയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഒരു ചക്ക വിചാരിച്ചിട്ട് ഞാൻ ചാക്കോട്ടൊന്നും വരാൻ പറ്റില്ല.
ഇതാണ് ഗൈസ്, ഗൈസ്, താത്ത, ഇങ്ങോട്ട് കാണിച്ചു തരൂ, ഇങ്ങോട്ട് കാണിച്ചു. ഇതാണ് കുട്ടികൾക്കൊക്കെ ഉള്ള.
ശരി.
അതേപോലെ നമ്മുടെ വേറൊരു റൂമാണ് ഇത്.
ഇതാണ് റെഡ് ബെൽ റിസോർട്ടിലെ ബാത്റൂം, ടെറസ് റൂം.
പിന്നെ ഉള്ളതാണ് ഇത്, ഈ ഒരു റൂം.
ഇത് ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇത് നല്ലൊരു വലിയൊരു ഹാള്, സിറ്റിംഗ് ഏരിയ.
ഇതിൽ മൂന്ന് റൂമുണ്ട് കേട്ടോ.
ഇതിൽ മൂന്ന് റൂമുണ്ട്.
വലിയൊരു ഹാളാണ്.
ഇത് വലിയൊരു ഹാളാണ്. അതേപോലെ മൂന്ന് റൂമുണ്ട് ഇതിൽ. ആ റൂമൊന്ന് കാണിച്ചു.
ഇസ്തിരി ഇടാനുള്ളത്.
അയൺ ചെയ്യാനുള്ള ടേബിള് നോക്കിയേക്കാം.
Guys, neat and clean.
Guys, Neat and ക്ലീനിൽ കളിക്കാൻ പാടില്ല പോലെ നമ്മൾ പോകാൻ നിൽക്കുകയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ ചോദിച്ചാൽ
അടിപൊളി toilet and heater also.
ഇവര് രണ്ടാളി എന്താ ചോദിച്ചാൽ ഇവിടെ എവിടെയെങ്കിലും കടത്തി ഇവർ ഇവിടെ കടന്നുറങ്ങാണ്. ഇവര് പോരുന്നില്ല ഗൈസ്.
Guys,
എസിയുടെ പരിപാടി ഇവിടെ ഇല്ല അല്ലേ? ഒരു സ്ഥലത്തും എസിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാ.
ഇതാണ് അടുത്ത റൂം.
അടുത്ത റൂം മിന്നസ് കാണിച്ചു തരും.
വിൻഡോസ് കാണിച്ചു തരൂ. ഇതാണ് ഗൈസ്, ഒരു ഫാൻ ഉണ്ട്. ഫാൻ ജസ്റ്റ് ഇതിനാണ് കാണിക്കാൻ. ഇതാണ് ജസ്റ്റ് വേറെ റൂം. ഇതിവിടെ ചെറിയൊരു ചെറിയൊരു കബോർഡ് ഉണ്ട്.
പിന്നെന്താണ് അടുത്ത റൂം?
പിന്നെ വേറെ വലിയൊരു കബോർഡ് ഉണ്ട്. ഇതാ.
ഇതാണ് അടുത്ത റൂം. ഇത് വലിയ ഒരു സ്മാൾ ടൈപ്പ് റൂമാണ് കേട്ടോ അല്ലേ?
യെസ്,
ഇടുങ്ങി പിടിച്ച റൂം.
ഓക്കെ, ഒരു രണ്ടാൾക്കൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം.
കപ്പിൾസ്.
ഇങ്ങോട്ട് വായ കപ്പിൾസേ, കപ്പിൾസ് കപ്പിൾസ്.
ഇതാണ് അടിപൊളി.
ഇതാണ്.
ഇവിടെ ഇതാണ്
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ വലിയ ഡൈനിങ് ആണ് കേട്ടോ. ഇവിടെ വലിയ ഡൈനിങ് ആണ്.
പിന്നെ ടിവി ആണ്.
ഡൈനിങ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഫീസ് റൂം. നമ്മളെ റൂമിൽ അവിടെ മാത്രമേ ഡൈനിങ് ഉള്ളൂ.
ഇത് ഓഫീസ്. ഇത്
നമ്മൾ നിന്നോട് മാത്രമേ ഡൈനിങ് അല്ലേ? ഡൈനിങ് ടേബിളൊക്കെ.
ഇനി ഞങ്ങൾ നമുക്ക് എന്തായാലും നമ്മുടെ റൂം കാണിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മുടെ ഷട്ടിൽ കോർട്ട് കാണിച്ചു കൊടുക്കാം, ക്രിക്കറ്റ് ബാറ്റ് കളിക്കുന്നത് കാണിച്ചു കൊടുക്കാം.
യെസ്, ടിവി ഒക്കെ ടിവി ഒക്കെ ഉണ്ട് ഗൈസ്.
ഓക്കെ, TV ഉണ്ട് ഗൈസ്.
ലൈറ്റ് ഓഫ് ആക്കൂ.
ഓക്കെ, ലൈറ്റ് ഓഫ് ആക്കി വാതിലടക്കൊക്കെ കണ്ട പണിയാണ്
ചെടിയുണ്ട്, വാടിക്കൊഴഞ്ഞ കുറേ ചെടി.
ഇത്. പിന്നെ രാത്രി ഒന്നും ഇവിടെ വീഡിയോ എടുക്കണ്ടല്ലേ നമ്മള്.
രാത്രി ഉറങ്ങിപ്പോയി. ആ ഇജ്ജ് ഓഫാക്കിട്ട് പോയോ?
പിന്നെ രാത്രിയാണ് കേട്ടോ ഇവിടെ വേറെ വൈബ്. ഈ ലൈറ്റുകളൊക്കെ കത്തിയിരിക്കുന്ന സമയത്ത് അടിപൊളിയായിരുന്നു. പക്ഷെ രാത്രി ഞങ്ങൾ ഇന്നലെ ഉറങ്ങിപ്പോയി. രാത്രി വീഡിയോ എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നാൽ നമുക്കിവിടെ ഉള്ളത്
ക്രിക്കറ്റിന്റെ കളിയുണ്ട് ഗൈസ്.
ക്രിക്കറ്റ് കളിക്കാൻ പറ്റും. ക്രിക്കറ്റ് കളിച്ചാലുള്ള ഏറ്റവും ഉള്ള പ്രശ്നമാണ് പുറത്തേക്ക് പന്ത് പോവുക, അങ്ങോട്ട് അടിച്ച് കളയുക, അങ്ങോട്ട് അടിച്ച് കളയുക.
ഷട്ടിൽ കളിക്കാൻ പറ്റും.
അപ്പോൾ ഇത് നോക്കിയേക്കാം.
അതിനുള്ള നെറ്റ് ഞാൻ
മിന്നൂസ് എറിഞ്ഞു തരുമോ? രണ്ട് ബോൾ എറിഞ്ഞു തരുമോ? ഇത് തനക്ക് തട്ടാറില്ല.
അത് തട്ടാനും അറിയില്ല, എറിയാനും അറിയില്ല.
ഒരേ വഴിക്ക്.
മക്കൾക്കൊക്കെ ഒരു ദിവസം 2 ദിവസമൊക്കെ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു
ഇതാ ഗൈസ്, ഞാൻ ബോൾ എടുത്തെറിയാണ്.
വെള്ള ബോൾ എറിയണമെങ്കിൽ ഞാൻ ഇനി പണ്ട് പഠിച്ച ക്രിക്കറ്റ് ഒന്നും പോരാ, നേരെ ഇങ്ങോട്ട് എറിഞ്ഞാൽ മതി. ഇങ്ങനെ കാട്ടിച്ച് വലിയ ക്രിക്കറ്റ് കളിക്കാരന്മായിരുന്നു എറിയണ്ട. തുപ്പലം മെനക്കുന്നല്ലേ. അതെ, ബോൾ തന്നെ ഇതോ
ഓ, എടുത്തന്നെ.
എന്ത് ഗൈസ്, എന്ത് പോയിക്കൊണ്ടിരിക്കുന്നു?
ആ മിന്നൂസ് തന്നെ. എന്താ വെച്ചാൽ ഞാൻ ഭയങ്കര കളിക്കാരനായിരുന്നു പണ്ട് ക്രിക്കറ്റ്. ഡിസ്ട്രിക്ട് ലെവലിലും കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
സ്റ്റേറ്റ് ലെവലിലാ.
എന്ത് കറക്റ്റ് നമ്മൾ ഏത് ഭാഗത്ത് കൂടെയാണോ പന്തടിച്ച് കളയണ്ടെച്ചാൽ പിന്നെ മിന്നൂസ് ഇതൊന്ന് ബാക്കിലേക്ക് നിൽക്ക്. ഇപ്പൊ നോക്കട്ടെ, ആ ഡോറ് തുറന്ന ഭാഗം കാണിച്ചു കൊടുക്ക്. ഇനി മിന്നൂസ് എറിയണ ബോള് ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ അടിച്ചിട്ട് പുറത്തേക്ക് കളയും. അത്ര പെർഫെക്റ്റ് ആയിട്ട് ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരാളാണ് ഞാൻ.
മിന്നുവിന്റെ അറിയാലോ, ശരിയാവും.
പിന്നെ ഒരു ഏറ് നേരെ വരികയാണ്. ഇങ്ങനെ നാക്കണ്ടപ്പ ചില സ്വത്തുവാവാ കുണുവാവേ അങ്ങനെ ആക്കല്ലേ ഉണ്ണി. നേരെ എറിയടി.
പുറത്തേക്കാണ്, ഇതിന്റെ ഉള്ളിൽ കൂടെ അല്ലേ?
ഇതൊന്നും ഇങ്ങനെ എറിയ, ഇങ്ങനെ ഇട്ടാ എങ്ങനെ ഇട്ടാ
അങ്ങനെ തന്നെ ഇടുന്നെ. ഈ സാധനം കയ്യിൽ നിൽക്കണ്ടേ?
ഇട്ടോ ഇങ്ങനെ ഇട്. അത് അടിപൊളിയായിട്ടോ. നീ നോക്കട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ അടിച്ച് കളയാ. ഞാൻ അങ്ങനെ ബോർഡ് തരാം.
ഇങ്ങനെ ഗൈസ്, പോയി ഗൈസ്.
ഒരു ബോർഡ് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അടിച്ച് കളയും.
നടക്കണ്ടേ?
എന്ത് ആ സ്റ്റെമ്പ് നേരാക്കാണ്ട.
No guys, no chance.
ഇങ്ങനെയൊക്കെ എറിഞ്ഞ എങ്ങനെ അടിക്കുക മിന്നു?
എന്റെ അറിയുന്നതിന് എനിക്ക് ഉറപ്പം കുഴപ്പം
യെസ്, അവിടെ തടഞ്ഞു.
പുറത്ത് പുറത്തില്ല.
അപ്പൊ ഗായ്സ്, ഇതാണ് ക്രിക്കറ്റിന്റെ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കും വയസ്സായ ആൾക്കാരൊക്കെ ഒരു ദിവസം 2 ദിവസമൊക്കെ വന്ന് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു മേലനങ്ങണ ഒരു സംഭവം ഒന്നും ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് തെറ്റി ഗായ്സ്.
ഷട്ടില്.
നമ്മുടെ ഷട്ടിൽ കോക്കാണിത്. പക്ഷെ രാവിലെയൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇവിടെ. രാവിലെയൊക്കെ വേറെ ലെവലാണ്. ഒക്കെ പറ്റിക്ക് നല്ലൊരു ബാറ്റിയായിട്ട്
ഇത് പുതിയ ബാറ്റ്.
ഇന്നലെയൊക്കെ കളിക്കണ സമയത്ത് നല്ലൊരു ഇതല്ലേ.
രാവിലെ കളിക്കുമ്പോ.
ഞാൻ കളിച്ചു.
യെസ്, 1.0.
നേരത്തെ നിക്ക്.
ആ, ഇവിടുക്ക അടിച്ചു വിടുന്നു.
പിന്നെ ഇവിടെ എന്താണ്, ഇതാണ് ഹെൽത്ത് ഇതൊക്കെ കേട്ടോ.
മൊത്തത്തിൽ ഇവിടുത്തെ പ്രത്യേകത എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ പറയാണ്, ഭയങ്കര ശാന്തതയാണ് കേട്ടോ. അതായത് ഇപ്പോൾ പുതിയ കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഇവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഒഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഇതൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിഞ്ഞിരിക്കണം, ഒന്ന് മാറിയിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി.
ഈ ഊഞ്ഞാലിലെ കാര്യം
നമ്മുടെ റെഡ് ബെൽ സോഴ്സ്, അല്ല റെഡ് ബെൽ റിസോർട്ട്സ്. ഇവർക്ക് വേറെ ഞാൻ കളിക്കണ നോക്കണ്ട, ഞാൻ എങ്ങനെ അടിച്ചാലും അങ്ങോട്ട് അടിച്ചെത്തിക്കും.
നീ കളി.
വെള്ളപ്പം കളിച്ചാൽ ശരിയാവില്ല ഗൈസ്. അപ്പൊ നമുക്ക് കളി
ഒന്നും കൂടി, ഒന്നും കൂടി, ആണെങ്കിൽ ഒന്നും കൂടി. ഇന്നിപ്പോ കളിക്കാൻ വേണ്ടി.
ആ അപ്പോൾ മിന്നു തോറ്റിരിക്കുകയാണ് ഇന്നത്തെ കളിയിൽ. ഇന്നലെ ഞാൻ കുറെ തോൽപ്പിച്ചു വിട്ടതാണ്. ഇനി നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ റൂം നമ്മൾ എവിടെ നിന്നിരുന്നത് ഇത് കാണിച്ചു തരാം. ഓക്കെ, വരൂ ഗൈസ്.
വരൂ ഗൈസ്. ഇതാ ഗൈസ്,
നമ്മുടെ പെട്ടി കാണിച്ചു കൊടുക്കേ. ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ പെട്ടി ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങളെന്തായാലും മറന്നിക്കണോ.
ഇതാണ് സിറ്റ് ഔട്ട് കേട്ടോ ഗൈസ്.
ഇതാണ് സിറ്റ് ഔട്ട്. ഇതിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഇതിൽ നമുക്ക് കൂടുതൽ സ്ഥലങ്ങളൊന്നും ആവശ്യമില്ല.
പക്ഷെ നമ്മുടെ
നമുക്കൊരു ഡൈനിങ് ഉണ്ടായിരുന്നു, അതേപോലെ
കിച്ചൺ
ആ, ഞമ്മക്ക് തന്നെ കിച്ചൺ ഉള്ളൂ.
ഓപ്പൺ കിച്ചൺ ഉണ്ടായിരുന്നു, അതേപോലെ ഫ്രിഡ്ജ്,
ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ നമ്മൾ പിന്നെ കുറച്ച് ദിവസത്തിന് വേണ്ടി ചെറിയ ഫ്രിഡ്ജ്.
അതേപോലെ നമ്മുടെ റൂമും വലിയ റൂമാണ്. റൂമൊക്കെ വലിയ റൂമാണ് ഞങ്ങളെ.
ഗൈസ്, ഞങ്ങളിപ്പോ ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഓക്കെ, നമ്മൾ ഇനി എന്താണ്
റൂം ഇതാ, ടോയ്ലറ്റ് ടോയ്ലറ്റ് കാണിച്ചു കൊടുക്കൂ. ടോയ്ലറ്റ് ഇതാ. അപ്പൊ ഇതാ, പിന്നെ അതൊരു ചെറിയ ഒരു മിററിന്റെ ഇതുണ്ട് സ്പേസ്. പിന്നെ ഇതാ കബോർഡ്, നമ്മളെ വെള്ളം
ആ വെള്ളം കുപ്പി നമ്മുടെ.
വെള്ളക്കുപ്പി മറന്നു പോവുകയായിരുന്നു.
നമ്മൾ കുട്ടിയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്.
പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ രണ്ട് റൂമുണ്ട്. പിന്നെ ഇതാ വാഷ് ബേസ് ഏരിയയിൽ ഇതാ തട്ടിക്കളയല്ലേ, അവിടെ ഒരു മിറർ ഉണ്ട്.
അതെ,
പിന്നെ നെക്സ്റ്റ് റൂം ഇതാണ്.
വല്ലാത്തൊരു തണുപ്പാ.
ഇതൊന്നും ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. ഇത്
ഇതാണ് ഇത്ര ക്ലീൻ.
അതാണ് ക്ലീന്. നമ്മളോട് യൂസ് ചെയ്തോളാൻ പറഞ്ഞതാ വേണമെങ്കിൽ.
ഇതാ.
പിന്നെ നമ്മൾ അപ്പുറത്തപ്പുറത്ത് മാറി നിന്നാൽ ശരിയാവില്ലല്ലോ ഇവരെ കൊണ്ടുവന്നിട്ട് വിചാരിച്ചിട്ട് ഞങ്ങളൊരു റൂമിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഇതാ ഇത് ഭയങ്കര അത്യാവശ്യം നല്ല വലിയ ബെഡാണ്.
നിങ്ങളിപ്പോ ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ
പിന്നെ കബോർഡ് കബോർഡ് കബോർഡ്
കബോർഡ് എല്ലാവരും ഉണ്ട്. മിന്നൊന്ന് ഓഫാക്കുവോ?
ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇതും ഇവിടെ കാണിച്ചെടുക്ക്.
അപ്പുറത്തെ റൂം കാണിച്ചു കൊടുക്കും.
എന്തൊരു വ്യത്യാസം.
ഇതാ, ഇത് വേറെ റൂമാണ്. കബോർഡ്, മിറർ, ബാത്റൂം, ലൈറ്റ്. ഇവിടുത്തെ ലൈറ്റ് ഹൈലൈറ്റ് ആട്ടോ. രസമുണ്ട്.
നമ്മുടെ ഹെയർ ഡ്രയറും കാര്യങ്ങളൊക്കെ എടുത്തോ, സാധനങ്ങളൊന്നും മറക്കല്ലേ.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്.
അപ്പൊ ഞങ്ങൾ ഇനി തിരിച്ചു പോവുകയാണ് ഗൈസ്.
ആ ചെയർ നേരം പോലെ ഇട്, രണ്ട് ചെയർ നേരം ഇട്.
ഞാൻ കാണിച്ചു
പിന്നെ നിങ്ങളിപ്പോ ഒരു രണ്ടോ മൂന്നോ ഫാമിലി കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കിപ്പോ ഈ റൂം എടുക്കുകയാണെങ്കിൽ 3 റൂം ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ എല്ലാവർക്കും ഉള്ള കിച്ചൺ പ്ലേസ്, നമ്മളൊരു കുടുംബത്തിൽ നിന്ന് വരികയാണെങ്കിൽ കളിക്കാനും ഇതിനൊക്കെ ഉള്ള ഏരിയ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോ എന്താ, നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തെ ഒരു സംഭവം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് റെഡ് ബെൽ സൂട്ട്സിന്റെ മൊത്തം എല്ലാ സംഭവങ്ങളും. പക്ഷെ ഇപ്പോഴും പറയാണ്, രാത്രി ആയിരുന്നു വീഡിയോ എടുക്കേണ്ടത് അല്ലേ? രാത്രി ആയിരുന്നു നല്ല വൈബും ഉണ്ടായിരുന്നത്. നമ്മള് ഇന്നലെ വന്നേക്കന്നെ ഉറങ്ങി, മിനിഞ്ഞാന്ന് ഞങ്ങൾ വരാൻ വൈകി. ഇനിയിപ്പോ എന്നാ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുക എന്ന് പറഞ്ഞാല് ശരിയാവില്ല. പിന്നെ നമ്മൾ വന്നിട്ടുള്ളൊരു കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മൊത്തം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ ഹോസ്പിറ്റല് കേസ് കാര്യങ്ങളുമായിട്ട് മൈൻഡ് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് വേണ്ടിയിട്ടൊരു മാറി എന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, ഇങ്ങോട്ട് പോകുന്നത്.
എത്തിച്ചത്.
ഒരു 2 ദിവസം 3 ദിവസം മാറി നിൽക്കുക. ബാംഗ്ലൂരായിരുന്നു ഒന്ന് പ്ലാൻ ചെയ്തിരുന്നത്.
ബാംഗ്ലൂർ.
ബാംഗ്ലൂർക്ക് ടിക്കറ്റ് എടുത്തപ്പോ അങ്ങോട്ട് ടിക്കറ്റ് കിട്ടി, വെറും 4000 റുപ്യക്ക് അങ്ങോട്ടും 12,000 റുപ്യക്ക് നമുക്ക് പോവുക. പിന്നെ തിരിച്ചിങ്ങോട്ട് ടിക്കറ്റും കിട്ടിയില്ല. പിന്നെ ഈ സമയത്ത് ബാംഗ്ലൂർ പോണ സേഫും അല്ല, ഇവർ രണ്ട് പോയി വരല് റിസ്ക് ആണ് വിചാരിച്ചിട്ടാണ് നമ്മളത് ഒഴിവാക്കിയത്.
അവിടെ ചൂടേക്കാരം.
അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ പോവുകയാണ്. ഇന്ന് പോകാനുള്ള കാരണം എന്റെ ഡ്രസ്സ് ഇവർ കൊടുത്തിട്ടില്ല, ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് നടക്കുകയാണ്. ഇവർക്കാണെങ്കിൽ മാറ്റാൻ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോ വെയിറ്റ് ആക്കുക പുതിയ വീഡിയോകൾക്കായിട്ട്.
ഇനിയും ഉണ്ട് ഗൈസ് ഇടാത്ത ഡ്രസ്.
ഇതാണ് ഞങ്ങളുടെ പുറത്ത് കാണിച്ചു തന്നിട്ട് നമ്മൾ ഇതാണ് റിസോർട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോൺടാക്ട് നമ്പർ അപ്പോൾ അതിൽ തന്നെ കാണിക്കും.
പുറത്ത് കാണിച്ചത് കണ്ടേ.
അപ്പോൾ വേണ്ട ആൾക്കാർ വിളിച്ചോളുണ്ടോ ഇവിടേക്ക്, എന്നിട്ട് പറഞ്ഞാൽ മതി അനുവിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും. നിങ്ങൾ ഒരുപാട് ആൾക്കാരോട് വരുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും. പിന്നെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് സെറ്റാക്കി തരും കേട്ടോ. നല്ല മൈൻഡ് റിലാക്സ് ആയി പോവുക. അപ്പൊ ഞങ്ങൾക്ക് നാട്ടിലത്തെ കാര്യങ്ങൾ ഒരുപാട് തിരക്കി കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ അതൊക്കെ ഞങ്ങൾ മറന്നിക്കായിരുന്നു ഇവിടെ, അല്ലെ? മാക്സിമം നമ്മളിവിടെ യൂട്ടിലൈസ് ചെയ്ത്. പിന്നെ എൻ്റെ പിതമോട് പറഞ്ഞിരുന്നത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അത് മാത്രം ഇവിടെ ഞങ്ങൾക്ക് നടന്നില്ല ഗൈസ്, നടന്നില്ല. എന്താണ് പിന്നെ
ആ സിനിമ
മൂവി കാണാൻ പോവുക, വയനാട് വന്നിട്ട് മൂവി കാണാൻ പോവുക. അത്രയും തിയേറ്ററുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് മൂവി കാണാൻ
ഫോട്ടോഗ്രാഫർ
ആ ഒരു മാസത്തിലടുത്ത് വന്നിട്ട്
പോവുക. അപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്താൽ നമ്മൾ ഫ്രണ്ട് ഭാഗം കൂടി കാണിച്ചു തന്നിട്ട് നമ്മൾ ഇതാക്കും. പിന്നെ നമ്മളപ്പോ ഇങ്ങോട്ട് വരുന്നതും അങ്ങോട്ട് പോണതും അല്ല, ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് പോണതും ഒക്കെ പാടെ വേറൊരു വീഡിയോയിലിടാം.
ഇങ്ങോട്ട്.
അത് കുറേ ക്ലിപ്പുകളുണ്ടല്ലോ അല്ലേ? പോകുമ്പോഴത്തെ ഓരോ സംഭവങ്ങൾ ഇനി എന്തെങ്കിലും കഴിക്കണോ കുടിക്കണോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം. പോണ വഴിയൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. എന്തായാലും നമ്മളിപ്പോ ഇത് റെഡ് ബെൽ സൂട്ട്സിന്റെ കാര്യങ്ങൾ മാത്രം, റെഡ് ബെൽ റിസോർട്ട്സിന്റെ ഇത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഓക്കെ, പുറത്തേക്ക് ഇറങ്ങണം കൂടി കാണിച്ചു തരാം. അപ്പോൾ മക്കളെ, ഇവിടുത്തെ റെഡ് ബെല്ലത്തെ വേറെ പ്രത്യേകത എന്താ ചോദിച്ചാൽ, കുറച്ചും കൂടി മഴ ഉണ്ടെങ്കിൽ ഇവിടെ നല്ല വെള്ളം ഉണ്ടാകും.
ഗൈസ്,
രാവിലെയൊക്കെ ഇവിടെ വന്നിരിക്കട്ടോ പാറപ്പുറത്ത്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ പാറൊന്നും ഇല്ല, ആൾക്കാർ ഇടിച്ച് പൊളിച്ചിട്ട് ഒക്കെ കൊളാക്കിക്കൊണ്ട്. ഞങ്ങൾ ഇന്നലെ രാവിലെയൊക്കെ ഇവിടെ വന്നിരുന്ന് വേറെ ലെവല് ഫീലാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇപ്പം ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് ചോദിച്ചാൽ, ചില ആൾ നമ്മള് ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും കാണിച്ചു കൊടുക്കാം, അങ്ങോട്ടും കാണിച്ചു കൊടുക്കും.
വെള്ളച്ചാട്ടം ഉണ്ട് ഗൈസ്.
ഇതോ എല്ലാ സംഭവങ്ങളും കാണിച്ചു കൊടുക്കാന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് കാണിച്ചതാണ്.
ഗൈസ്, വെള്ളച്ചാട്ടം, വെള്ളം.
ഇത് വേറൊരു പ്രത്യേകതയാണ് കേട്ടോ. റെഡ് ബെൽ റിസോർട്ടിന്റെ വേറെ പ്രത്യേകതയാണ്, മീനുകൾ വേറെയുണ്ട്.
ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ, മീൻ.
അപ്പൊ എന്തായാലും ഗായ്സ് ഞങ്ങളും പോവുകയാണ്. ഞങ്ങൾ എല്ലാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ മിനുസേ let's go. അവിടെ കാണിച്ചിട്ട് നമ്മുടെ ഹട്ടൊക്കെ അവിടെയാണ് കേട്ടോ. നമ്മുടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ അവിടെയാണ്.
ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ട്, ചെറിയ
അപ്പൊ എന്തായാലും ഗായ്സ് 2-3 ദിവസത്തെ വയനാട് ജീവിതം അവസാനിപ്പിച്ചിട്ട് ഞങ്ങള് തിരിച്ച് നാട്ടിൽ തന്നെ പോവുകയാണ്. ഈ റിസോർട്ടിലായിട്ട് നമ്മൾ നിന്നിരുന്നത്, റെഡ് ബെൽ റിസോർട്ടില്. അടാറ് ഫീൽ ആയിരുന്നു. എങ്ങനെയായിരുന്നു മിന്നുസേ?
സെറ്റ്.
സെറ്റാണ്. എന്താ ചോദിച്ചാൽ ഇപ്പൊ നാട്ടിൽ വെക്കേഷൻ ആണ്, അങ്ങനത്തെ ആൾക്കാർക്ക് വരാം. അതേപോലെ നാട്ടിൽ ഫാന് പറ്റൂല, AC ഇല്ലാതെ കടന്നിറങ്ങാൻ പറ്റില്ല, അത്രക്ക് ചൂടാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ 2-3 ദിവസമായിട്ട് AC-യും ഫാനും ഒക്കെ ഇല്ലാതെയാണ് കടന്നിറങ്ങിയിരുന്നത്. നല്ല ഉറക്കവും കിട്ടി. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. ഇവിടെ തന്നെ തുടങ്ങാം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ കാണുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ ഇവരായിട്ട് നിങ്ങൾക്ക് എല്ലാ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ പറ്റും.
കോണ്ടാക്ട് കിട്ടും,
നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ വിളിക്കണമെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കേട്ടോ.